വയനാട് സുൽത്താൻ ബത്തേരിയിൽ ഭർത്തൃവീട്ടിൽ പ്രതിഷേധവുമായി യുവതി. ഭർത്തൃപീഡന പരാതിയുമായിട്ടാണ് യുവതിയും മകളും രംഗത്ത് വന്നത്. വിവാഹമോചന നടപടികൾ പൂർത്തിയാകാതെ ഭർത്താവ് രണ്ടാം വിവാഹം കഴിച്ചെന്നാരോപിച്ച് ഇരുവരും ഭർത്തൃവീട്ടിലെത്തി പ്രതിഷേധിച്ചു. ഭർത്താവ് മർദ്ദിച്ചെന്നാരോപിച്ച് ബത്തേരി സ്വദേശി ഷെഹാന ബാനുവും മകളും ചികിത്സ തേടുകയും ചെയ്തു. നായ്ക്കുട്ടി സ്വദേശി അബൂബക്കർ സിദ്ദിഖിനെതിരെയാണ് ഷെഹാന ബാബുവിന്റെ ആരോപണം. വിവാഹമോചന നടപടികൾ പൂർത്തിയായിട്ടില്ലെന്നും മകൾക്കും തനിക്കും ചെലവിന് തരുന്നില്ലെന്നും ഷെഹാന പറയുന്നു. ഇതിനിടയിൽ മറ്റൊരു വിവാഹം കഴിച്ചെന്നറിഞ്ഞാണ് സിദ്ദിഖിന്റെ വീട്ടിലെത്തിയതെന്ന് ഷെഹാന പറഞ്ഞു. ഭർത്താവിനും കുടുംബത്തിനുമെതിരെ ഗുരുതര ആരോപണങ്ങളാണ് ഷെഹാന ഉയർത്തുന്നത്. ഭർത്തൃപീഡനം ഏൽക്കേണ്ടി വന്നു. ഭർത്താവ് തനിക്ക് ചെലവിന് തരുന്നില്ലെന്നും ഷെഹാന ആരോപിച്ചു. വിവാഹമോചനത്തിന് മുന്നേ വീണ്ടും വിവാഹം കഴിച്ചു. മകൾക്കും ചെലവിന് പണം നൽകുന്നില്ലെന്ന് ഷെഹാന പറയുന്നു. അതേസമയം വിഷയത്തിൽ പ്രതികരണവുമായി ഷെഹാനയുടെ ഭർത്തൃവീട്ടുകാർ രംഗത്തെത്തിയിട്ടുണ്ട്. മകൾക്ക് ചെലവിന് നൽകുന്നുണ്ട്. പ്രശ്നത്തിൽ പലപ്പോഴായി മധ്യസ്ഥത പറഞ്ഞതാണ്. ഷെഹാനയും ബന്ധുക്കളും ഒത്തുതീർപ്പിന് വഴങ്ങിയില്ലെന്നും ഭർത്തൃവീട്ടുകാർ പറയുന്നു. ഷെഹാനയുടെ പ്രതിഷേധത്തിനിടെ ബത്തേരി പോലീസ് സ്ഥലത്തെത്തി ഷെഹാനയോട് നിയമപരമായി പരാതി നൽകാൻ നിർദ്ദേശിച്ച് യുവതിയും മകളെയും തിരിച്ചയച്ചു. എന്നാൽ പോലീസ് ഏകപക്ഷീയമായി പെരുമാറിയെന്നാണ് ഷെഹാനയുടെയും ബന്ധുക്കളുടെയും ആരോപണം.